പ്രിയപ്പെട്ടവരെ, പനിക്കൂർക്ക എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം പനിക്ക് ഉപയോഗിക്കുന്ന ഒരു പച്ചമരുന്നാണ് എന്ന്. എന്നാൽ പനിക്കപ്പുറം ധാരാളം രോഗങ്ങൾക്ക് ഔഷധമാണ് ഈ പനിക്കൂർക്ക. അള്ളാഹു സുബ്ഹാനഹു തആല ഈ പ്രകൃതിയിൽ നമുക്ക് കനിഞ്ഞേകിയ ഒരു ഔഷധ പച്ചമരുന്നാണ് പനിക്കൂർക്ക. കാരണം അത്രക്കും ഔഷധ ഗുണങ്ങളാണ് ഈ പനിക്കൂർക്കയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സസ്യം ഇട്ട് തിളപ്പിച്ച വെള്ളം നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഈ പനിക്കൂർക്ക ജീവിതത്തിൽ ഉപയോഗിക്കാതെ പോകില്ല. പ്രധാനമായിട്ടും ചെറിയ കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഉണ്ടാകുന്ന പനി മാറിക്കിട്ടാൻ ഈ പനിക്കൂർക്ക തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ മതി. മാത്രമല്ല, സന്ധിവാതം, ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഇതൊക്കെ മാറിക്കിട്ടാൻ ഈ സസ്യം തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ മതി. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് കടുത്ത പനിയും ജലദോഷമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ ഈ പനിക്കൂർക്കയുടെ ഇലയും തുളസിയുടെ ഇലയുമിട്ട് വെള്ളം തിളപ്പിക്കുക. എന്നിട്ട് അതിൽ നിങ്ങൾ ആവി പിടിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതാണ്. മാത്രമല്ല, പനി സംബന്ധമായിട്ടുള്ള എല്ലാ തളർച്ചയും ക്ഷീണവും മാറി നിങ്ങൾക്ക് നല്ല ഉന്മേഷം കിട്ടുന്നതുമാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഈ സസ്യം നിങ്ങളുടെ വീട്ടുമുറ്റത്ത് അല്ലെങ്കിൽ പറമ്പിൽ നിർബന്ധമായിട്ടും നിങ്ങൾ നട്ടുപിടിപ്പിക്കേണ്ട ഒരു സസ്യമാണ്. കാരണം നിത്യവും നമ്മൾ പനിക്കൂർക്കയിട്ട വെള്ളം തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ വരുന്ന മിക്ക രോഗങ്ങൾക്കും ഒരു പ്രതിരോധമായി അത് പ്രവർത്തിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. നിത്യവും നമ്മൾ ചായ കുടിക്കുന്നവരാണ് പലരും. എന്നാൽ അതിന് പകരം നിങ്ങൾ നിത്യവും ഈ പനിക്കൂർക്ക തിളപ്പിച്ച വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ശരീരത്തിന് വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. കുട്ടികളിലുണ്ടാകുന്ന ചുമയും ജലദോഷവും ചികിത്സിക്കാൻ ദക്ഷിണേന്ത്യയിൽ പ്രശസ്തമായി ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ പനിക്കൂർക്ക. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിരവധി രോഗങ്ങൾക്ക് ചികിത്സാ ഗുണമായി പേര് കേട്ട ഈ സസ്യം നമ്മുടെ ഈ കേരളത്തിൽ ഒട്ടനവധിയുണ്ട്, ധാരാളമുണ്ട്. നമ്മുടെ നാട്ടിലും നമ്മുടെ പറമ്പിലൊക്കെ ഒരുപാട് നമ്മൾ കാണപ്പെടുന്ന, പല ആളുകളും അത് മൈൻഡ് ചെയ്യാതെ അത് നിസ്സാരമായി വിടുന്ന ഒരു സസ്യമാണ് ഈ പനിക്കൂർക്ക. ചില ആളുകളൊക്കെ അവരുടെ കന്നുകാലികൾക്ക് ഭക്ഷണമായിട്ടോ അല്ലെങ്കിൽ അവരുടെ പറമ്പ് ശുചീകരണത്തിന് വേണ്ടിയിട്ടൊക്കെ ഈ സസ്യം ഇല്ലാതെയാക്കും, നശിപ്പിച്ചു കളയും.
എന്നാൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ പനിക്കുറുക്ക നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് ചുമ, പനി, ജലദോഷം ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ പനിക്കുറുക്കയുടെ നീര് നിങ്ങൾ ഒരു ടീസ്പൂൺ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളുടെ പനി, ജലദോഷം, ചുമ, തൊണ്ടവേദന, കഫക്കെട്ട്, മൂക്കടപ്പ് ഇതെല്ലാം അവർക്ക് വളരെ വേഗത്തിൽ മാറിക്കിട്ടും. എങ്ങനെയാണ് ഇതിൻ്റെ നീരെടുക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു തരാം. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ദോശക്കല്ലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രമോ പാനോ എന്തെങ്കിലും എടുത്ത് നിങ്ങൾ അടുപ്പത്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ പനിക്കുറുക്ക എന്ന ഈ സസ്യത്തിൻ്റെ ഇലയെടുത്ത് നല്ലതുപോലെ വൃത്തിയായി കഴുകുക. എന്നിട്ട് ആ അടുപ്പത്ത് വെച്ച ആ പാത്രത്തിലേക്ക് ഈ പനിക്കുറുക്കയുടെ ഇലയിടുക. എന്നിട്ട് നല്ലതുപോലെ ചൂടാക്കിയെടുക്കുക. രണ്ട് വശവും നല്ലതുപോലെ മറിച്ച് ചൂടാക്കിയെടുത്ത് നിങ്ങളത് നിങ്ങളുടെ കയ്യിലിട്ട് ഒന്ന് പിഴിഞ്ഞാൽ ഇതിൻ്റെ നീര് നമുക്ക് കിട്ടും. ആ നീര് നിങ്ങൾ ഒരു ടീസ്പൂൺ എടുത്ത് നിങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കുക. മാത്രമല്ല മുതിർന്നവർക്കും പനിയും ചുമയും ജലദോഷവുമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ നീര് കുടിച്ചു കഴിഞ്ഞാൽ, നീര് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ രോഗത്തിൽ നിന്നും നമുക്ക് ശമനം ലഭിക്കുന്നതാണ്. മാത്രമല്ല ഈ പനിക്കുറുക്കയുടെ നീര് നമ്മൾ തലയിൽ പുരട്ടി കഴിഞ്ഞാൽ ജലദോഷം, തലവേദന, നീർക്കെട്ട്, നീരിറക്കം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും നമുക്ക് വരില്ല. ഇനി കുട്ടികൾക്ക് ഈ പനിക്കുറുക്കയുടെ നീര് കുടിക്കാൻ അവർക്ക് മടിയുണ്ടെങ്കിൽ നിങ്ങൾ അല്പം അതിലേക്ക് തേൻ ചേർത്ത് അവർക്ക് കൊടുക്കുക. ഇനി പനിക്കുറുക്കയുടെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന പനി, ചുമ, ജലദോഷം, നെഞ്ചിലുണ്ടാകുന്ന കഫക്കെട്ട്, നീർക്കെട്ട് ഇതൊക്കെയും നമുക്ക് മാറിക്കിട്ടും. അതുപോലെ തന്നെ മക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ മക്കളുടെ ഈ രോഗവും വളരെ വേഗത്തിൽ ശിഫയായി കിട്ടുന്നതാണ്. ഇനി പ്രിയപ്പെട്ടവരെ, ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക്, അതായത് രണ്ട് മാസം, മൂന്ന് മാസം, നാല് മാസമൊക്കെ പ്രായമുള്ള മുല കുടിക്കുന്ന മക്കൾക്ക് ഇതുപോലെ ജലദോഷം, ചുമ, കഫക്കെട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പനിക്കുറുക്കയുടെ ഇലയുടെ നീരെടുത്ത് ആ നീര് നിങ്ങൾ തേനിൽ ചേർത്ത് കുട്ടിയുടെ ഉമ്മയുടെ മുലപ്പാലിൽ ചേർത്ത് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ പനി, ജലദോഷം, ചുമ, കഫക്കെട്ട് എല്ലാം വളരെ വേഗത്തിൽ സുഖപ്പെടുന്നതാണ്. ഇനി പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൊച്ചുകുട്ടികൾ അവർക്ക് വയറുവേദനയാണ്, വിരശല്യം ഇതൊക്കെയും പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ പനിക്കുറുക്കയുടെ ഇലയെടുത്ത് അത് പൊടിച്ച് നിങ്ങൾ പഞ്ചസാരയിൽ ചേർത്ത് മക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ആ വയറുവേദന, വിരശല്യം ഇതൊക്കെയും വളരെ വേഗത്തിൽ സുഖപ്പെടുന്നതാണ്. ചർമ്മരോഗങ്ങൾ, താരൻ ഇതൊക്കെയും സുഖപ്പെടാൻ വേണ്ടിയിട്ട് ആയുർവേദ ചികിത്സയിൽ പ്രധാനമായിട്ടും ഈ പനിക്കുറുക്ക സസ്യം ഉപയോഗിച്ച് വരുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ തൊലിയിലുണ്ടാകുന്ന ചുളിവ്, ചൊറിച്ചിൽ ഇതൊക്കെ മാറിക്കിട്ടാനും ഈ പനിക്കൂർക്ക വളരെ ഗുണം ചെയ്യുന്ന ഒരു സസ്യമാണ്.
ഉമ്മയുടെ മുലപ്പാൽ വർദ്ധിപ്പിക്കാൻ ഈ പനിക്കൂർക്കയുടെ ഇല ഉമ്മമാർ കഴിച്ചാൽ മതി. അത് ഉമ്മമാർക്ക് ഏത് രീതിയിലും കഴിക്കാം. വീട്ടിൽ പനിക്കൂർക്കയുടെ ഇല ഉപ്പേരി വെച്ച് കഴിച്ചിട്ടോ അല്ലെങ്കിൽ ചമ്മന്തി അരച്ച് നിങ്ങൾ കഴിച്ചോ, ഏത് രീതിയിലായാലും ആ ഇല നിങ്ങളുടെ വയറ്റിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മുലപ്പാൽ വർദ്ധിക്കാൻ അത് സഹായകരമാകും. അപസ്മാര രോഗം ബാധിച്ച രോഗികൾക്ക് ഈ പനിക്കൂർക്കയുടെ ഇല നിത്യവും തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. മാത്രമല്ല, മുതിർന്നവരുടെ മൂത്രാശയ രോഗങ്ങൾക്ക് പരമ്പരാഗതമായി ആയുർവേദ ചികിത്സയിൽ ഈ പനിക്കൂർക്കയുടെ ഇല ഉപയോഗിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മൂത്രാശയ രോഗങ്ങൾ, മൂത്രക്കല്ല് കൊണ്ട് പ്രയാസപ്പെടുന്നവരൊക്കെ ഈ പനിക്കൂർക്കയുടെ ഇല തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ദഹനക്കേട് ഉള്ള ആളുകൾ, വയറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉള്ള ആളുകളൊക്കെ നിത്യവും പനിക്കുറുക്ക ഇട്ട വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ അതിൽ നിന്നൊക്കെ ശമനം ലഭിക്കുന്നതാണ്. മാത്രമല്ല, ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് മുതിർന്നവർക്കൊക്കെ ഈ പനിക്കുറുക്കയുടെ ഇലയുടെ നീര് നിത്യവും തേനിൽ ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ അൾസർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും പനിക്കൂർക്ക ഉപയോഗിക്കാം. വിട്ടുമാറാത്ത പനി, കഫക്കെട്ട്, നെഞ്ചുവേദന, നെഞ്ചിരിച്ചിൽ, മൂക്കടപ്പ്, ജലദോഷം, അതുപോലെ ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെയും നിരന്തരം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ദിവസവും ഒരു മൂന്ന് പ്രാവശ്യം ചെയ്യുക. അങ്ങനെ നിങ്ങളൊരാഴ്ച ചെയ്യുമ്പോഴേക്കും ഇൻഷാ അല്ലാ ഉറപ്പാണ് നിങ്ങളുടെ രോഗത്തിന് ശമനം ലഭിക്കുന്നതാണ്. എന്നിട്ടും നിങ്ങൾക്ക് ശമനം ലഭിച്ചില്ലെങ്കിൽ അതിൻ്റെ വിദഗ്ധരായ ഒരു ഡോക്ടറെ നിങ്ങൾ കാണിക്കുക. ഇനി പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കൊരു രോഗവും ഇല്ലെങ്കിലും നിങ്ങൾ എല്ലാ ദിവസവും പക്കയുടെ ഇലയിട്ട വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതിൻ്റെ നീര് കഴിക്കുന്നതും അതിൻ്റെ നീര് നമ്മുടെ തലയിൽ പുരട്ടുന്നതൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ വരുന്ന മിക്ക രോഗങ്ങൾക്കും അത് പ്രതിരോധമായി പ്രവർത്തിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പനിക്കൂർക്ക നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒരിക്കലും അത് നശിപ്പിച്ച് കളയല്ലേ. നിങ്ങൾ ജീവിതത്തിൽ ഇത് ഉപയോഗിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല ചെറുതും വലുതുമായ എല്ലാ രോഗങ്ങളെ തൊട്ടും നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മരണം വരെ നല്ല ആരോഗ്യത്തോടു കൂടിയും ആഫിയത്തോടു കൂടിയും ദീർഘായുസുള്ളൊരു ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.